കൂട്ടുകാരെ, നമ്മൾ വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് സീസൺ ആരംഭിച്ചതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വലപ്പണിക്ക് നിറയിച്ച മീനും കൊണ്ടാണ് വള്ളങ്ങൾ വന്ന് പിടിച്ചിരിക്കുകയാണ്. രാവിലെ ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം തീരത്തുള്ള കാഴ്ചകളാണ്. വലകൾക്ക് മീൻ നിറയെ ഉള്ളത് കൊണ്ട് അവർ തിരക്കായിട്ട് നിൽക്കുകയാണ്. ഇതിന് ലേലം വിളിയും മറ്റും നമുക്ക് നോക്കാം.
2300, 300, 350, 50, 2350, 50, 50, 2350, 50, 50, 2350, 50, 50 കൂട്ടുണ്ടാ? 2350 പൈസ കൊടുക്കും.
കൂട്ടുകാരെ, വലയ്ക്ക് ഒരുപാട് മീനുകൾ വന്നിട്ടുണ്ട്. വെറൈറ്റി മീനുകളെല്ലാം വന്നിട്ടുണ്ട്. കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
1850, 800, 1800, 1800 കണോ 1800, 800, 850, 850, 1850 രൂപ, 1850 രൂപ കണോ 1850 രൂപ, 850 രൂപ, 1850 കൂട്ടിയുണ്ടോ? 850 കൂട്ടിയുണ്ടോ? 850 കൂട്ടിയുണ്ടോ? 1850, 900, 1900, 1900, 900, 900 കൊടുത്തോളി, 900 കൂട്ടിയുണ്ടോ? 950, 950, 2000, 2000, 2000 രൂപ, 2000, 2000 കൂട്ടിയുണ്ടോ? 2000 കൂട്ടിയുണ്ടോ? 2000, 2200, 2200, 250, 300, 300, 350, 400, 400, 450, 500, 550, 550, 550, 600, 600, 650, 2 650, 650, 700, 750, 2 750, 750, 800, 850, 2900, 900, 3000 രൂപ, 2950, 2950, 50 കൂട്ടിയുണ്ടോ? 950 കൂട്ടിയുണ്ടോ? 2 950.
850, 850.
500, 500, 500, 500, 500, 500, 500, 500. ഒരു ചൂരാനുണ്ട്. 500 രൂപ, 500, 500, 500, 500, 500 ഉണ്ടോ? 500 കൂടി ഉണ്ടോ? 550 രൂപ, 50, 550, 50, 550, 50, 550 രൂപ കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
800 രൂപ, 800, 800, 800 രൂപ, 800, 800, 800, 850, 50, 50, 850, 900, 900 രണ്ട് വിളി, 900 രൂപ, 950, 50, 50, 950, 50, 1000 രണ്ട് വിളി, 1000 രൂപ, 1000, 1000 രൂപ, 50, 50, 1050, 50, 50, 1100 രൂപ, 100, 100, 1100 രൂപ, 100, 100, 100, 100, 1100 രൂപ, 100 ഉണ്ടോ? 50 രണ്ട് വിളി, 1150, 50, 50, 1150, 50, 50, 200, 200, 200 രൂപ, 200, 200, 200.
500 രൂപ, 500, 1550 രണ്ട് പേര്, 550 രണ്ട് പേര്, 1550 രണ്ട് പേര്, 600, 1600, 600, 1600, 600 രൂപ കൂടിയുണ്ടോ? 1600, 1600 രൂപ, 600 രൂപ ഉണ്ടോ? 1600 രൂപ ഉണ്ടോ?
2550 50 50 2550 50 50 കൂട്ടിയുണ്ടാ 2550.
കുട്ടോടെ കുട്ടോടെ വലിയ കുട്ടോടെ വെച്ചുള്ളി.
4000 രൂപ വിളിയുണ്ട്. 4000 രൂപ, 4050 രൂപ, 100 രൂപ, 4100 രൂപ, 150 രൂപ, 4150 രൂപ, 4150 രൂപ, 4150 രൂപ, 200 രൂപ, 4200 രൂപ, 4200 രൂപ, 250 രൂപ, 4250 രൂപ, 4250 രൂപ, 4250 രൂപ, 4250 രൂപ, 4250 രൂപ, 4250 രൂപ, 3 പേര്. 4300 രൂപ, 4350 രൂപ, 4350 രൂപ, 400 രൂപ, 450 രൂപ, 4450 രൂപ, 4400 രൂപ, 4400 രൂപ, 4400 രൂപ, 4400 രൂപ കൂട്ടിയുണ്ടോ? 4400 കൂട്ടിയുണ്ടോ? 4450 രൂപ, 4450 രൂപ, 4450 രൂപ.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ നല്ല കാറ്റും മഴയും നടന്നുകൊണ്ടിരിക്കുകയാണ്. സീസൺ ആരംഭിച്ചതിൻ്റെ ആദ്യ ദിവസമാണ് ഇന്ന്. കടപ്പുറത്ത് കൂടുതൽ മീനുകൾ വന്നെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആരംഭമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് ഈ ഇവിടെ കാണുന്നത്. വലയ്ക്ക് കൂടുതൽ മീനുള്ളത് കൊണ്ട് മാത്രമാണ് ഈ രാവിലത്തെ തിരക്ക് നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മീൻ കുറവായിട്ടുള്ള കാഴ്ചയാണ് 2 ദിവസം നമ്മൾ ഇതിനു മുമ്പേ കണ്ടിട്ടുള്ളത്.
50 50 50 400 400 400 400 450 50 500 500 500 500 2500 500 500 2550 50 50 2550 50 50 2550 50 കൂട്ടിയുണ്ടാ 2550 2500. 1050 50 1050 50 50 1050 കൂട്ടിയുണ്ടോ? 1050.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് രാവിലത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്തെ രാവിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായി തുടർന്ന്.